ആചാരങ്ങൾ അമ്പലം ചുമരല്ലേ വിഗ്രഹം കല്ലല്ലേ എന്ന് പറഞ്ഞത് സീരിയസ് ആയി എടുത്ത ഹിന്ദുക്കൾ, തിരിച്ചറിവുള്ള ഹിന്ദുക്കൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അമ്പലങ്ങളെല്ലാം പുനരുദ്ധരിച്ചപ്പോൾ ഇന്ന് പറയുന്നു BJP വളരുന്നുണ്ട്, കാരണം അമ്പലമാണ് എന്ന്. ആയിരിക്കാം. രാമക്ഷേത്രം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് BJP അധികാരത്തിൽ വന്നത് ഉത്തർപ്രദേശിൽ. 1984-ൽ BJPക്ക് 2 സീറ്റാ. 989-ൽ BJP 85 സീറ്റിലേക്ക് മാറിയത് ഒരു വിഷയവുമില്ല, രാമക്ഷേത്രം മാത്രമാണ്. എന്താ സംശയം? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ ഷെഡിൽ കിടക്കുന്ന രാമനെ അയോധ്യയിലെ ഭവ്യമായ ക്ഷേത്രമുണ്ടാക്കി അതിന്റെ ഉള്ളിൽ പ്രതിഷ്ഠിച്ചു തരാം എന്ന് അദ്വാനിജി പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോഴാണ് സോമനാഥത്തിൽ നിന്നും അയോധ്യയിലേക്ക് രഥയാത്ര നടന്നത്. ആ രഥയാത്രയുടെ ഒറ്റ ലക്ഷ്യം രാഷ്ട്രീയമായിരുന്നില്ല, സാംസ്കാരികമായിരുന്നു. 490 വർഷങ്ങളായിട്ട് ഷെഡിൽ കിടക്കുന്ന രാമനെ അർഹമായ ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠിക്കുമെന്ന് പറയുന്നത് BJPയുടെ കാര്യമാണോ? അത് മുഴുവൻ ഹൈന്ദവ സമാജത്തിന്റെയും കാര്യമായിരുന്നു. അതിനാര് നേതൃത്വം കൊടുക്കും? ഇതായിരുന്നു ചോദ്യം. ആരതിന് നേതൃത്വം കൊടുക്കും? അവർക്കൊപ്പം രാഷ്ട്രം വന്നു നിന്നു, ഇന്നും നിൽക്കുന്നു എന്ന് മാത്രം.